അറിയില്ല, ഇപ്പോൾ എൻ്റെ അമ്മയോടും അപ്പനോടും നമുക്ക് അവരോടൊക്കെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർ ചിരിക്കും. കാരണം അവർ പ്രണയിച്ചിട്ടില്ല എൻ്റെ അപ്പനും അമ്മയൊന്നും. അറേഞ്ച് മാരേജ് ആയിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് 18 വയസ്സുള്ളപ്പോഴാണ് അമ്മ കല്യാണം കഴിക്കുന്നത്. എൻ്റെ അപ്പനെ കൊന്നാലും കെട്ടില്ല എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. പക്ഷെ നല്ല കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ പെടുത്തിയതാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മേ എപ്പോഴെങ്കിലും പ്രണയം സംഭവിച്ചിട്ടുണ്ടോ? ചില മൊമെൻറ്റുകളിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ മദറിനോട് ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് പ്രണയഭാവങ്ങൾ കാണുന്ന ഇപ്പോഴാണ്. ഇതൊരിക്കൽ അപ്പനൊരു ഇസ്രായേൽ യാത്രയ്ക്ക് പോയി. അമ്മയോട് ചോദിച്ചു, നീ വരുന്നുണ്ടോ? അപ്പം അമ്മ പറഞ്ഞു, ഇതൊരു 15 കൊല്ലം മുമ്പാ. അപ്പം അമ്മ പറഞ്ഞു, രണ്ടാം ഇളയവന് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല, ഇസ്രായേൽ വരെ ഈ പാലസ്തീനൊക്കെ കണ്ടുവരുമ്പോൾ എത്ര പൈസ നഷ്ടം, ഞാൻ വരുന്നില്ല. എടി നീ വാ, കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൊക്കോ. അത് അപ്പൻ അങ്ങനെ തന്നെ അനുസരിച്ചു. അപ്പൻ ഒറ്റയ്ക്ക് പോയി. കാരണം ചില ഓപ്പർച്യൂണിറ്റീസിൽ നമ്മൾ അവരെ കേൾക്കുക എന്നുള്ള, അപ്പനെ ഡിഫെൻഡ് ചെയ്യാനൊരു പോയിന്റ് ഉണ്ട്, നീയല്ലേ പറഞ്ഞ് എന്നോട് പോകാനായിട്ട്. അങ്ങനെ അപ്പൻ രണ്ടാഴ്ച ഇസ്രായേൽ പാലസ്തീനൊക്കെ കണ്ട് വന്നപ്പോൾ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ആ പെട്ടി വാങ്ങുന്ന നേരത്താണ് ഞാൻ ആദ്യമായിട്ട് അമ്മയുടെ മുഖത്തൊരു നാണം കാണുന്നത്. കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു അവരുടെ ഒരു 30 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഒരാഴ്ചയോളം രണ്ടാഴ്ചയോളം എൻ്റെ അപ്പൻ അകന്നിരുന്നത് അന്നാണ്. അപ്പം അതുകൊണ്ട് ഓരോ കാറ്റഗറിയിലുള്ളവരുടെ പ്രണയം എന്തായാലും വ്യത്യാസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ ജനറേഷൻ്റെ ട്രയൽ ആൻഡ് എററാണ്. ഇത് ശരിയായില്ല. അടുത്ത് ഈ കസേര വാങ്ങിക്കാൻ പോണോണാ അല്ലേ? ചില കസേര നമ്മൾ ഇരിക്കുമ്പോൾ നൈസ് കസേര ഇതന്നെ മതി എന്ന് പറയും. കുറച്ചു നേരം പറഞ്ഞ നേരത്തെ ഓട്ടയുണ്ടായിരുന്നു, ലീക്ക് ഉണ്ട്, ചെറിയ മണം വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഈ കസേര പറ്റില്ല.